സാറേ, ഈ ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്റ്റോക്ക് നമ്മൾ എക്സിറ്റ് ആവുന്നത് അതിന്റെ സ്വിങ് ബ്രേക്ക് ആവുമ്പോൾ എക്സിറ്റ് ആവണ ശരിക്കും ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ് വീക്കിലി സ്വിങ്ങിൽ എക്സിറ്റ് ആവണം.
ഒരു സ്റ്റോക്ക് എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞു തുടങ്ങിക്കോ സാറേ.
ഇപ്പോ ഇത് Federal Bank.
Federal Bank Federal Bank എന്ന സ്റ്റോക്കിനെ നമ്മൾ ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റിനായിട്ട് കണക്കാക്കുമ്പോൾ ആദ്യത്തെ ആദ്യം ചെയ്യേണ്ടത് നമ്മളത് മന്ത് വീക്ക്ലി ടൈം ഫ്രെയിമിൽ കൊണ്ടുവന്ന് അതിന്റെ മാക്സിമം ഹിസ്റ്ററി നോക്കിയെടുക്കണം. ഈ മാക്സിമം ഹിസ്റ്ററിയിൽ നമുക്ക് അറിയാൻ പറ്റും ഇതൊരു വലിയൊരു ബുള്ളിഷ് റാലി എന്ന് പറയാൻ കാര്യമായിട്ട് ഇതിനകത്ത് വന്നിട്ടില്ല. മാർക്കറ്റ് വരുന്നുണ്ട്, കയറുന്നുണ്ട്, ഒരു ഒരു സ്ലോവിലിയുള്ള ഒരു മൂവ്മെന്റ് ആണ് ഈ ഒരു സ്റ്റോക്കിന് കണ്ടിട്ടുള്ളത്, അല്ലെ? ഇത്രയും സമയം എടുക്കുമ്പോൾ. അപ്പോ അത് തന്നെയാണ് ഇനി അങ്ങോട്ട് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ഇടക്കാലത്ത് ചിലപ്പോൾ ഒരു സമയം ഒരു വലിയൊരു മൂവ്മെന്റ് തന്നിട്ട് പിന്നെ വീണ്ടും ഒരു സ്ലോയിലേക്ക് പോയേക്കാം ഈ ഒരു സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോ ഈ ഒരു സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം ഇനി നമ്മൾ നോക്കുമ്പോൾ ഇതിപ്പോ ഒരു വീക്ക്ലി ടൈം ഫ്രെയിമിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഇതിന് ഒരുപാട് പ്രാവശ്യം ബാഡ് ഹിസ്റ്ററി എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഒരു ശരാശരിയിൽ കവിഞ്ഞ ഒരു കറക്ഷൻ വന്നിട്ടുണ്ട് ഈ ഒരു സ്റ്റോക്കിന് പലപ്പോഴും. സാധാരണ കറക്ഷൻസ് അല്ല ഇത്, ഇതൊക്കെ പ്രോഫിറ്റ് ബുക്കിംഗ് കറക്ഷനൊക്കെ ഇതൊക്കെ വരുന്നുണ്ട്, ഇവിടെയൊക്കെ വരുന്നുണ്ടാവാം. പക്ഷെ അതിനേക്കാൾ വലിയൊരു കറക്ഷൻ പല പ്രാവശ്യം ഈ ഒരു സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. പല പ്രാവശ്യം, ഒന്നോ രണ്ടോ അല്ല, പല പ്രാവശ്യം ഇതിനൊരു പരിധിയിൽ കൂടുതൽ അല്ലെങ്കിൽ ശരാശരിയിൽ കൂടുതലുള്ള കറക്ഷൻ വന്നിട്ടുള്ള സ്റ്റോക്കാണിത്. അപ്പോ ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റിന് ചെറിയൊരു ക്യാപിറ്റൽ മാത്രമേ ഇതിനകത്ത് പരിഗണിക്കാവൂ, ഒന്നാമത്തത്. ഇനി രണ്ടാമത്തത്, ഇത് എവിടെ ഇപ്പൊ കൈവശമുണ്ടെങ്കിൽ എങ്ങനെ അത് ഹാൻഡിൽ ചെയ്യണം, എവിടെ എക്സിറ്റ് ചെയ്യണം എന്നുള്ളതാണ് അടുത്ത ചോദ്യം വരുന്നത്. അപ്പോ അത് നമ്മൾ കുറച്ച് ദിവസത്തെ ഒരു ഒരു മാർക്കറ്റിനെ എടുത്ത് നോക്കുമ്പോൾ ഇത് ഒരു നമ്മൾ നേരത്തെ പറഞ്ഞ തന്നെ പല പ്രാവശ്യം ഇത് പോസിറ്റീവ് ട്രെൻഡിൽ നിന്നും റിവേഴ്സ് ആയിട്ടുണ്ട് മാർക്കറ്റ്. പല പ്രാവശ്യം പോസിറ്റീവ് ട്രെൻഡിൽ നിന്നും റിവേഴ്സ് ആയി തിരിച്ചു കയറാൻ ശ്രമിക്കുന്നു. അപ്പോൾ വലിയൊരു ഗ്രോത്ത് തരുന്നൊരു മൂഡൊന്നുമല്ല ഈ മാർക്കറ്റിൽ കാണുന്നത്. അപ്പോൾ ഇനി നമ്മളെ സംബന്ധിച്ചോളം ഇതിൽ വീക്ക്ലി ടൈം ഫ്രെയിമിൽ രണ്ട് വർഷത്തിൽ താഴെയല്ലാത്ത ഒരു കാലയളവാണ് നോക്കുന്നെങ്കിൽ എവിടെയാണ് ഇതിന്റെ മേജർ സപ്പോർട്ട് എന്നുള്ളത് വീക്ക്ലി ടൈം ഫ്രെയിമിലേക്ക് കണ്ടുപിടിക്കണം. ഒന്ന് പറയാവോ എവിടെയായിരിക്കും ഇതിന്റെ മേജർ സപ്പോർട്ടായിട്ട് മാറാൻ സാധ്യതയുള്ളത് വീക്ക്ലി ടൈം ഫ്രെയിമിൽ?
വീക്കിലി ഇപ്പോ ഇതില് കിടക്കണത് ഒരു മെയ്യില് ഒരെണ്ണം കിടക്കുന്നുണ്ട്. അതിന്റെ അതിന്റെ ലോ അതിന്റെ ലോ ഒരു സപ്പോർട്ടല്ലേ?
ഇതിന്റെ ലോയിലാണ് സാർ ഉദ്ദേശിച്ചത്?
ആ, അതന്നെ അതിന്റെ ലോ.
ഓക്കെ, വേറെ ആർക്കെങ്കിലും ഈ ഒരു ചാർട്ടില് ഒരു സപ്പോർട്ട് വീക്ക്ലി ടൈം ഫ്രെയിമിൽ ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ് രണ്ട് വർഷത്തിലധികം ഫണ്ട് ആവശ്യമില്ലാത്ത ലോങ് ടൈം ഒരു കാഴ്ചപ്പാടിലുള്ളതിൽ ഇതിന്റെ സപ്പോർട്ട് എവിടെയായിരിക്കും എന്ന് ഒന്ന് കാണാൻ പറ്റുന്നുണ്ടോ? നൂറ്റി ഇരുപത്തി ആറ് എന്ന് പറഞ്ഞാൽ ഈ ക്യാൻഡിലിന്റെ ലോ ആയിട്ട് വരും. നൂറ്റി ഇരുപത്തി ആറ് എന്ന് പറയുന്ന ഒരു ഏരിയ ഈ ഒരു ക്യാൻഡിലിന്റെ ലോ ആയിട്ട് വരും.
അതിന്റെ താഴെ ഈ സാറേ
സാറേ, വയ്ക്കാലോ.
നൂറ്റി പതിനെട്ട്
ആ.
ഈ വലിയ ആ ആ, അതല്ലേ സാറേ നല്ല സ്ട്രോങ് സപ്പോർട്ട്?
ആ ഒരു
ആണ് ഇത് Long time ഇൻവെസ്റ്റേഴ്സിന് വേണ്ടിയിട്ടുള്ള ഇതിന്റെ സപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇത് ഞാൻ പറഞ്ഞത് ഇത് ഓരോ സ്റ്റോക്കിനും ഇതൊരു സിസ്റ്റമോ റൂളോ അല്ല.
One one eight.
കാരണം ഇത് ഈ സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം ഇതാണ് മേജർ സപ്പോർട്ടായിട്ട് ഇനി മാറാൻ പോകുന്നത് ഇതിന്റെ ഈ ഏരിയ. അതുപോലെ തന്നെ അതിന്റെ തൊട്ട് താഴെയുണ്ട് മേജർ സപ്പോർട്ടായിട്ട് മാറാൻ പറ്റുന്ന ഒരു ഏരിയ തൊട്ട് താഴെയുണ്ട്, ഈ ഭാഗത്തുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി ഒരു കൺസോൾട്ടേഷൻ നടന്ന ഏരിയയും കൂടെയാണ്. ബിഗ് ക്യാൻഡിലുകൾ ഫോം ചെയ്തിട്ടുണ്ട്. മോശമല്ലാത്ത മൂവ്മെന്റ് തന്ന ഈ സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം മോശമല്ലാത്ത മൂവ്മെന്റ് തന്ന ഏരിയയും കൂടെയാണ് അതപ്പോ. അപ്പോ ഇതിനെ സ്റ്റോപ്പ് ലോസ് ആയിട്ട് കീപ്പ് ചെയ്തുകൊണ്ട് ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റിന് കണക്കാക്കുക. പക്ഷേ ഇവിടെയൊക്കെ ഞാൻ പറയുന്നത് ഇത് ഒരു കാരണവശാലും ഈ സ്റ്റോക്ക് ഒന്നും ആവറേജ് ചെയ്യരുത്. കാരണം ഇതിന്റെ മൂവ്മെന്റ് ഒന്നും അത്തരം ആവറേജ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലുള്ള മൂവ്മെന്റ് ഒന്നും അല്ല ഈ സ്റ്റോക്കിന് കാണുന്നത്. അതുപോലെ കുറച്ച് നമ്മൾ ചിലപ്പോൾ നമ്മൾ പറയാറില്ലേ, നമ്മുടെ ക്യാപിറ്റൽ മാനേജ്മെന്റ് ഒക്കെ അനുസരിച്ച് നമ്മൾ പോകുമ്പോൾ ഒരു സ്റ്റോക്ക് ഡബിൾ ആയി കഴിയുമ്പോൾ, ഏതെങ്കിലും ഒരു സ്റ്റോക്ക് നമ്മുടെ കൈവശം ഉണ്ടായിരുന്നു, ആ ക്യാപിറ്റൽ ഡബിൾ ആയി കഴിയുമ്പോൾ ആ സ്റ്റോക്ക് എടുത്തിട്ട് ആ സ്റ്റോക്കിനെ നമ്മൾ എടുത്തിട്ട് സോറി ആ ഒരു ക്യാപിറ്റൽ റിലീസ് ചെയ്തിട്ട് മറ്റേതെങ്കിലും സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുക, അതായത് ക്വാണ്ടിറ്റി ആഡ് ചെയ്യാന്ന് പറഞ്ഞല്ലോ. അതൊന്നും അത്തരം സിസ്റ്റം ഒന്നും അല്ലെങ്കിൽ അത്തരം ചിന്തകളൊന്നും ഈ ഒരു സ്റ്റോക്കിനകത്ത് വരരുത് നമ്മളെ സംബന്ധിച്ചോളം. കാരണം ഇതിന്റെ മൂവ്മെന്റ് ഒരു ക്യാരക്ടർ അതാണ്, ഈ ഒരു സ്റ്റോക്കിന്റെ ക്യാരക്ടർ അതാണ്. ഈ ക്യാരക്ടർ മനസ്സിലാക്കിയിട്ടായിരിക്കണം ഈ ഒരു സ്റ്റോക്കിനെ നമ്മൾ ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റിനായിട്ട് കണക്കാക്കേണ്ടത്.